നമസ്കാരം. iran വീണ്ടും ആണവ സമ്പുഷ്ടീകരണം നടത്തിയാൽ തീർച്ചയായും ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി Khameni ഒരു വൃത്തികെട്ട മരണത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെയും trump ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. trump ഇപ്പോഴും പറയുന്നത് Khameni എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് തങ്ങൾക്ക് വ്യക്തമായി അറിയാമെന്നാണ്. israel ഇനെയും america യും പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തികളോട് ഏറ്റുമുട്ടാൻ വന്നാൽ iran പരാജയം ഉറപ്പാണ് എന്ന് തങ്ങൾക്കറിയാമായിരുന്നുവെന്നും എന്നിട്ടും iran എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടതെന്ന് മനസ്സിലാകുന്നില്ല എന്നുമാണ് trump ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാനെതിരെ അതിശക്തമായ വിമർശനം തന്നെയാണ് അദ്ദേഹം വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ മത ഭരണകൂടം നടത്തുന്ന പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് trump ഇപ്പോഴും വ്യക്തമാക്കിയിരിക്കുന്നത്. iran ജയിച്ചു യുദ്ധത്തിൽ എന്നുള്ള ഖമേനിയുടെ പ്രസ്താവനയ്ക്ക് താൻ അടിയന്തരമായി തന്നെ മറുപടി നൽകും എന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനെ തൊട്ട് പിന്നാലെ trump തൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ ഖമേനിയെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിലും അദ്ദേഹം അതിശക്തമായ തോതിലുള്ള വിമർശനമാണ് ഖമേനിക്കെതിരെ നടത്തിയത്. ഖമേനിയെ പിടികൂടാൻ america യ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു എന്നും തങ്ങളുടെ കരുണ കൊണ്ടാണ് Khamenie രക്ഷപ്പെട്ടത് എന്നുമാണ് ഇപ്പോഴും trump ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾ israel ഇനോട് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് Khamenie ജീവനോടെ ഇപ്പോഴും ഇരിക്കുന്നത് എന്ന കാര്യവും trump ഓർമ്മിപ്പിച്ചു. വളരെ വൃത്തികെട്ടതും നിന്ദ്യവുമായ ഒരു മരണത്തിൽ നിന്ന് Khamenie രക്ഷിച്ചത് america യാണെന്നും ഇക്കാര്യത്തിൽ നന്ദി വേണം എന്നും trump വീണ്ടും ആവർത്തിച്ചു. അതേസമയം ഖത്തറിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ തങ്ങൾ നടത്തിയ ആക്രമണം america യുടെ മുഖത്തേറ്റ അടിയാണ് എന്ന് നേരത്തെ Khamenie വ്യക്തമാക്കിയിരുന്നു. ഇറാൻ്റെ ചുറ്റുമുള്ള ഏത് america യുടെ സൈനിക താവളത്തെയും ആക്രമിക്കാൻ തങ്ങൾക്ക് കഴിയും എന്ന് ഇതിലൂടെ തെളിയിച്ചതായും Khamenie ചൂണ്ടിക്കാട്ടി. ശത്രുക്കളുടെ ഒരാക്രമണത്തിനും തങ്ങൾ ഇനി വെറുതെ ഇരിക്കുകയില്ല എന്നും ഇനി ആക്രമിക്കാൻ വന്നാൽ ഇതിലും ശക്തമായ തിരിച്ചടി നൽകും എന്നുമാണ് ഇപ്പോൾ Khamenie വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ america ഇറാൻ്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ള വാർത്ത iran നിഷേധിക്കുകയായിരുന്നു. ഇപ്പോൾ Khamenie അതുതന്നെയാണ് ആവർത്തിക്കുന്നത്. തങ്ങളുടെ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഒരു തകരാറും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ വീണ്ടും Khamenie ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി വീണ്ടും ഇറാനും america യും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാകുമോ എന്നുള്ള സംശയവും ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഇതിനിടെ america യും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ച ഇപ്പോഴും അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ഇതിനി എന്നായിരിക്കും നടക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. അടുത്ത ആഴ്ച ഇത്തരത്തിലുള്ള ചർച്ച ഉണ്ടാകുമെന്നാണ് നേരത്തെ ഡൊണാൾഡ് trump പ്രഖ്യാപിച്ചിരുന്നത് എങ്കിലും നിലവിലെ സാഹചര്യങ്ങളിൽ അത് എന്നാണ് നടക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഇറാനിലെ വിദേശകാര്യമന്ത്രി അരാക്ചി പറയുന്നത് ഉടനെ തന്നെ ഇക്കാര്യത്തിൽ ചർച്ച ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇത് സംബന്ധിച്ച തീയതിയെക്കുറിച്ചൊന്നും തന്നെ ആർക്കും ഇനിയും അറിയില്ല. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ട്രംപും iran ഭരണകൂടവുമായിട്ടുള്ള വാക്പോര് തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ Khamenie തന്നെയാണോ ഈ പ്രസ്താവന നടത്തിയതെന്ന് സ്വാഭാവികമായ സംശയം എപ്പോഴും വരുന്നുണ്ട്. കാരണം അദ്ദേഹം ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെ ഏതോ ഒരു നിലവറയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഖമേനിക്ക് പകരം മറ്റാരെങ്കിലുമാണോ ഈ പ്രസ്താവനകൾ ഇപ്പോൾ തയ്യാറാക്കുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പോലും ഇതിനുള്ള കനത്ത തിരിച്ചടി america നൽകും എന്നുള്ളത് ഉറപ്പാണ്. ട്രംപിൻ്റെ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുന്നതും അതുതന്നെയാണ്.